ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ സഹകരണത്തോടെ കാഴ്ച പരിമിതിയുള്ളവർക്കായി വെളിച്ചത്തിന്റെ വെളിച്ചം എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിച്ചു. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ എസ് എച്ച് പഞ്ചാപകേശൻ ഉദ്ഘാടനം ചെയ്തു. ഏറെ സവിശേഷതകളുള്ള ഏക മാധ്യമമാണ് ആകാശവാണിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മൻ കി ബാത് പ്രക്ഷേപണം ചെയ്യാൻ പ്രധാനമന്ത്രി ആകാശവാണി തിരഞ്ഞെടുത്തത് ഇതിനുദാഹരണമാണ്. കാഴ്ച പരിമിതരുടെയടക്കം ജീവിതത്തിൽ ആകാശവാണി വലിയ സ്വാധീനം ചെലുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് പ്രത്യേകതയുള്ള ഏക മീഡിയം, ഏക മീഡിയ. ഇന്നും നമ്മൾ ഓർക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ പ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ ഇന്ത്യയിലെ എല്ലാ ചാനലുകളും മൻ കി ബാത്ത് എടുക്കട്ടെ എന്ന് പറയാമായിരുന്നു. എല്ലാവരും എടുക്കുമായിരുന്നു. ദൂരദർശൻ മാത്രമല്ല, എല്ലാ ചാനലുകളും അങ്ങനെ പോകാൻ പാടുള്ളൂ എന്നൊരു ഓർഡർ ഇട്ടെങ്കിൽ ഒരു ഒറ്റ ഓർഡറിന്റെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ സംവിധാനത്തിനകത്ത് അങ്ങനെ തന്നെ അത് നടക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം തിരഞ്ഞെടുത്ത ഏതിനെയാണ്? ആകാശവാണിയാണ്. കാരണം എന്താണ്? ഈ ഏറ്റവും വിദൂരമായിട്ടുള്ള സ്ഥലത്തും അത് ചെല്ലുന്നുണ്ട്. ഏറ്റവും പാവപ്പെട്ട മനുഷ്യനും അത് ആക്സസബിൾ ആണ്. കുട്ടികൾ പഠിക്കാനായിട്ട് പത്താം ക്ലാസ്സിൽ ഞാൻ എത്തിയപ്പോൾ വിദ്യാഭ്യാസ പരിപാടി ആദ്യമായിട്ട് ആരംഭിക്കുന്ന ആ സമയത്താണ്, എഴുപത്തി അഞ്ച് സമയത്താണ്. ഞാൻ പ- എഴുപത്തഞ്ചിലാണ് പത്താം ക്ലാസ്സിൽ വരുന്നത്. എഴുപത്തി ആറ് സമയത്ത് ന്യൂ സിലബസ് എന്ന് പറഞ്ഞിട്ട് അന്ന് എല്ലാം മാറി വന്നപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്. അന്നാണ് ഈ ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും പ്രത്യേകം പ്രത്യേകം പേപ്പറായിട്ട് പഠിക്കുന്നതൊക്കെ. അതിന്റെ ഫസ്റ്റ് ബാച്ച് ഞാനുണ്ടായിരുന്നു.
ആകാശവാണി തിരുവനന്തപുരം പ്രോഗ്രാം മേധാവി വി ശിവകുമാർ, സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അഷ്റഫ് കാവിൽ, ആകാശവാണി assistant programme director Sreekumar Mukhathala, transmission executive Sevil Jahan തുടങ്ങിയവർ പങ്കെടുത്തു.